പരിശുദ്ധമായ ഹജ്ജിന്റെ കർമ്മങ്ങളിലൂടെ തങ്ങളുടെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് ഹാജിമാർ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പാപങ്ങൾ പുറത്തു കിട്ടാൻ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ 9-ാമത്തെ അറഫ നോമ്പെടുത്ത് നമ്മളും ആ ഒരു ബലിപെരുന്നാളിന്റെ സുദിനത്തെ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ എല്ലാവർക്കും ആദ്യമായി ഹൃദയം നിറഞ്ഞ ഈദ് ആശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. പ്രിയപ്പെട്ടവരെ, ഏതൊരു കാര്യവും ജീവിതത്തിൽ ബോധ്യപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക എന്നത് വളരെ പ്രധാനമാണ്. കാരണം ബോധ്യപ്പെട്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് മാത്രമേ ആത്മാർത്ഥതയും ഇഖ്ലാസും ഉണ്ടാവുകയുള്ളൂ എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇസ്ലാമികമായി ഏതൊരു കർമ്മവും നാം നിർവഹിക്കുമ്പോൾ അതിനെ ബോധ്യപ്പെട്ടുകൊണ്ട് അത് മനസ്സിൽ പതിച്ചുകൊണ്ട് ജീവിതത്തിൽ നിർവഹിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്കതിന്റെ ആസ്വാദനങ്ങൾ ജീവിതത്തിൽ ലഭിക്കുക എന്നത് നമുക്ക് മനസ്സിലാകാവുന്ന കാര്യമാണ്. നോക്കൂ നിങ്ങൾ, ഈ ഒരു സന്ദർഭത്തിൽ, ഈ ഒരു സന്തോഷത്തിന്റെ സുദിനത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി ഓർക്കുകയും അഴവിറക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രങ്ങളാണ്, സന്ദർഭങ്ങളാണ്, അല്ലെ? ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ജീവിതം കൃത്യമായി അള്ളാഹുവിനെയും പരലോകത്തെയും ബോധ്യപ്പെട്ടുകൊണ്ടാണ് ജീവിച്ചത് എന്നത് അദ്ദേഹത്തിന്റെ ചരിത്രം ഉൾക്കൊള്ളുന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ആരാണ് നിന്റെ രക്ഷിതാവ് എന്ന് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ നീ ആരാധിക്കുന്ന നിന്റെ റബ്ബ് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ആ മുശ്രിക്കീങ്ങളായ താൻ ജീവിക്കുന്ന തന്റെ നാട്ടിലെ ആളുകളോട് പറയുന്നൊരു വാചകമുണ്ട്, ഫഇന്നഹും അദുവ്വുൻ ലീ ഇല്ലാ റബ്ബിൽ ആലമീൻ. മനുഷ്യരെ, നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആ വസ്തുക്കളൊക്കെയുമുണ്ടല്ലോ, അവരൊക്കെയും തീർച്ചയായും എന്റെ ശത്രുക്കളാണ്. ഇല്ലാ റബ്ബൽ ആലമീൻ, ലോകത്തിന്റെ രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയല്ലാതെ ബാക്കിയെല്ലാം അവരെല്ലാം എന്റെ ശത്രുക്കളാണ്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട റബ്ബിനെ പരിചയപ്പെടുത്തുന്ന ചില വാചകങ്ങളുണ്ട്. നോക്കൂ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ ഇബ്രാഹിം നബി ബോധ്യപ്പെട്ടത് എങ്ങനെയാ? അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ. അറിയുമോ ആരാണ് എന്റെ രക്ഷിതാവെന്ന്? അറിയുമോ നിങ്ങൾക്ക് എന്റെ റബ്ബാരാണെന്ന്? അവനാണ് മനുഷ്യരെ എന്നെ സൃഷ്ടിച്ചത്. എന്നെ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, എന്റെ ജീവിതത്തിൽ എനിക്ക് മാർഗദർശനം കാണിച്ചുകൊണ്ട് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ആ റബ്ബാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിക്കുകയാണ്. തീർന്നില്ലല്ലോ. വല്ലദീ ഹുവ യുത്ഇമുനീ വയസ്ഖീൻ. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, അതെനിക്ക് നൽകിയതും എന്റെ റബ്ബാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് ബോധ്യപ്പെടുകയാണ്. വഇദാ മരിളതു ഫഹുവ യശ്ഫീൻ. അതുപോലെ തന്നെ എന്റെ ജീവിതത്തിലെങ്ങാനും എനിക്കൊരു രോഗമുണ്ടായാൽ അത് ചെറുതാകട്ടെ വലുതാകട്ടെ അതിനെ മാറ്റിത്തരാൻ ലോകത്ത് കഴിവുള്ളവൻ അവനാണ് എന്റെ റബ്ബ്. വല്ലദീ യുമീതുനീ സുമ്മ യുഹീൻ. അങ്ങനെയെല്ലാം എന്റെ ജീവിതത്തിന്റെ ഒടുക്കം കടന്നു വരുമ്പോ എന്നെ ഈ ലോകത്ത് നിന്ന് മരിപ്പിക്കാൻ ഏതൊരു റബ്ബിനാണോ കഴിവുള്ളത്, ഏതൊരു റബ്ബിനാണോ വീണ്ടും എന്നെ ജീവിപ്പിക്കാൻ കഴിവുള്ളത്, അവനാണ് കേട്ടോ എന്റെ രക്ഷിതാവ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിക്കുകയാണ്. അല്ലേ? ജീവിതത്തിൽ ആ റബ്ബിനെ അങ്ങ് ബോധ്യപ്പെട്ടപ്പോ, ആരാണ് റബ്ബ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോ തന്റെ ഇഷ്ടങ്ങൾക്ക് മുമ്പിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ റബ്ബിനെ പരിഗണിക്കുകയാണ്, ആ റബ്ബിന് വേണ്ടി ജീവിക്കുകയാണ്, ആ റബ്ബിന്റെ സ്വർഗം ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മാത്രമല്ല, ആ കുടുംബത്തെ മുഴുവൻ നിങ്ങൾ നോക്കൂ. പ്രിയപ്പെട്ട മകനും അള്ളാനെ ബോധ്യപ്പെട്ടുകൊണ്ട് ജീവിച്ചവനല്ലേ? പ്രിയപ്പെട്ട യുവാക്കളെ, ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമയിൽ നമുക്ക് കൃത്യമായ മാതൃകയുണ്ട് എന്ന് ആ ഇബ്രാഹിം നബിയുടെ മകന്റെ ജീവിതം പരിശോധിക്കുമ്പോ നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഒരു മകൻ എങ്ങനെയാകണമെന്ന് ഇസ്മായിൽ നബി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയുമോ? റബ്ബിനെ കൃത്യമായി ബോധ്യപ്പെട്ടുകൊണ്ട് ജീവിച്ചതുകൊണ്ടാണ്. അല്ലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ജീവിതത്തിൽ ഏറെ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ജീവിച്ച വ്യക്തിയാണ്. ഒരുപാട് പരീക്ഷണങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ്. വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി, നാട്ടിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി, ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ കടന്നു വരുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നിലേക്ക് മാറി നിന്നില്ല. ഞാൻ ഒറ്റക്കാണ്, അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടല്ല ഇബ്രാഹിം നബി സ്വീകരിച്ചത്. മറിച്ച് തൗഹീദിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ജീവിച്ചാൽ, എന്റെ റബ്ബിനെ മാത്രം ആരാധിച്ച് ആയിരങ്ങൾക്ക് നടുവിൽ ഞാൻ ഒറ്റപ്പെട്ടാലും എന്റെ റബ്ബിന്റെ മാർഗത്തിൽ ഞാൻ മുന്നോട്ട് പോകുമെന്ന് ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കുകയാണ് ഇബ്രാഹിം നബി. ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ.
എനിക്കെന്റെ റബ്ബ് മതി. ആരെല്ലാം ഒറ്റപ്പെടുത്തിയാലും, കുടുംബം എന്നെ ഒഴിവാക്കിയാലും, സമൂഹം എന്നെ മാറ്റി നിർത്തിയാലും എനിക്കെന്റെ റബ്ബുണ്ട്. ആ റബ്ബിന് വഴിപ്പെട്ടുകൊണ്ടാണ് ഞാൻ ജീവിക്കുക. അതല്ലേ ബോധ്യപ്പെടലെന്ന് പറയുന്നത്. ആളുകൾക്കനുസരിച്ച് ആദർശം മാറ്റുന്നവരായി നമ്മൾ മാറാൻ പാടില്ല. ആളുകൾക്കനുസരിച്ച് നിലപാടുകൾ മാറ്റം വരുത്തുന്നവരാകാൻ നമ്മൾ പാടില്ല. നമ്മൾ പഠിച്ച ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കുന്ന തൗഹീദിന്റെ ആദർശം ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങൾ കടന്നു വന്നാലും അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പരീക്ഷണങ്ങൾക്ക് മുമ്പിൽ പതറാതെ നിന്ന മറ്റൊരു വ്യക്തിത്വമാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അല്ലേ? ബലിയറുക്കണമെന്ന കൽപ്പനയതാ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം തന്റെ ബാപ്പ തന്റെ മുമ്പിൽ വന്ന് അവതരിപ്പിക്കുമ്പോ ഇസ്മായിൽ മകനെന്ന ആ വ്യക്തി സമൂഹത്തിന് നൽകുന്ന ചില പാഠങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്താണ് അദ്ദേഹം പറഞ്ഞത്? പിന്തുണയ്ക്കുകയാണ്. സൂറത്തു സ്വാഫാത്തിന്റെ 103-ാമത്തെ വചനത്തിൽ അത് വിശദീകരിക്കുന്നിടത്ത് മഹാനായ പണ്ഡിതൻ ഖുർത്തുബി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ചില വാചകങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതേ, ആരുമില്ലാത്ത മലഞ്ചെരുവിലേക്ക് ആ മകനെയും കൊണ്ട് ബാപ്പയതാ കൈപിടിച്ച് നടന്നു പോകുകയാണ്. ആ തായ്വാരത്തിലെത്തിയപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനോട് പറയുന്നുണ്ട്, മോനെ, ബാപ്പാന്റെ കൽപ്പനയുണ്ടടാ, നിന്നെ അറുക്കണമെന്ന്, നിന്നെ റബ്ബിന്റെ മാർഗത്തിൽ ബലി നൽകണമെന്ന് എന്റെ റബ്ബാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. നിനക്ക് സമ്മതമാണോ? നീ അതനുസരിക്കുമോ എന്ന് ചോദിക്കുമ്പോ ആ മകൻ പറയുന്ന ഒരു വാചകമുണ്ട്, ബാപ്പാ, അള്ളാഹുവിന്റെ കൽപ്പനയാണോ എങ്കിൽ നിങ്ങളത് പൂർത്തിയാക്കണേ ബാപ്പാ. അവിടെ നിങ്ങൾക്കെന്നെ ക്ഷമയുള്ള ഒരു മകനായി നിങ്ങൾക്കെന്നെ കാണാൻ പറ്റുമെന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. എന്നിട്ട് കത്തിയതാ കഴുത്തിലേക്ക് ഇങ്ങനെ വെച്ചുകൊണ്ട് ആ അറവ് നടത്താൻ സമയമായി നിൽക്കുന്ന സമയത്ത് മകൻ തന്റെ ബാപ്പയോട് പറയുന്ന ചില വാചകങ്ങൾ തഫ്സീറിൽ കാണാം. യാ അബതി ഉഷ്ദുദ് റിബാതി ഹത്താ ലാ അൽതരിബ്. ബാപ്പാ, നിങ്ങൾ എന്റെ മനോധൈര്യത്തെ വർദ്ധിപ്പിച്ചെനിക്ക് തരണേ ബാപ്പാ. അതുപോലെ തന്നെ വഖ്ഫിഫ് സിയാബക ലിഅല്ലാ യൽതലിഉ അലൈഹാ ശൈഉം മിൻ ദമി. എന്റെ വസ്ത്രം നിങ്ങളൊരു ഭാഗത്തേക്ക് മാറ്റിവെക്കണേ ബാപ്പാ, അതിലേക്ക് രക്തത്തിന്റെ തുള്ളികൾ തെറിച്ചു പോകുന്നതിന് നിങ്ങൾ ഭയപ്പെടണേ ബാപ്പാ. കാരണം എന്താണെന്നറിയുമോ? ഫതറാഹു ഉമ്മീ ഫതഹ്സൻ. എന്റെ ഉമ്മയെങ്ങാനും അത് കണ്ടുപോയാൽ എന്റെ ഉമ്മാക്ക് സങ്കടമാകും ബാപ്പാ, അതുകൊണ്ട് ആ വസ്ത്രം നിങ്ങൾ മാറ്റിവെക്കണേ. എന്നിട്ട് ആ മകൻ പറയുകയാണ്, വസ്രിഅ മർറസികീന അലാ ഹൽകി ലിയകൂനൽ മൗതു അഹ്വനു അലയ്യ. ബാപ്പാ, കത്തിക്ക് നിങ്ങൾ മൂർച്ച കൂട്ടണേ. എന്തിനാണെന്നറിയുമോ? എന്റെ ജീവിതത്തിൽ നിന്ന് എന്റെ ജീവൻ എനിക്ക് നഷ്ടപ്പെടുമ്പോ വേഗത്തിൽ വേദനയില്ലാതെ എനിക്ക് നഷ്ടപ്പെടാൻ വേണ്ടിയാണ്. വഖ്ദിഫ്നി ലിൽ വജ്ഹി ലിഅല്ലാ തൻളുറ ഇലാ വജ്ഹി ഫതർഹംനി. ബാപ്പാ, നിങ്ങളുടെ മുഖത്ത് നിന്ന് എന്റെ മുഖത്ത് നിങ്ങൾ ചെരിച്ചു കടത്തണേ. കാരണം എന്താണെന്നറിയുമോ? എന്റെ മുഖത്ത് നിങ്ങൾ നോക്കുമ്പോ എന്നോട് നിങ്ങൾക്കെങ്ങാനും കാരുണ്യം തോന്നിയാൽ ഈ പരീക്ഷണത്തിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് മാറി നിൽക്കുമോ എന്ന പേടി എനിക്കുണ്ട്. അതുകൊണ്ട് ബാപ്പാ, എന്റെ മുഖത്ത് നിങ്ങൾ മാറ്റി നിർത്തണേ. ഇങ്ങനെ ഒരു മകൻ തന്റെ ബാപ്പയെ അനുസരിക്കുന്നിടത്ത് വല്ലാത്തൊരു മാതൃക കാണിക്കുമ്പോ ആലോചിക്കണേ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഇസ്മായിൽ നബിക്കത് പറയാൻ സാധിച്ചത്? അള്ളാഹു ആരാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്, സ്വർഗമെന്താണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്, പരലോകമെന്താണെന്ന് ജീവിതത്തിൽ മനസ്സിലായത് കൊണ്ടാണ്. അതുകൊണ്ടല്ലേ ജീവിതം തന്നെ റബ്ബിന് വേണ്ടി സമർപ്പിക്കാൻ അവർ തയ്യാറായത്. ഇനി നോക്കൂ നിങ്ങൾ, ആ പിതാവിന്റെ പ്രിയപ്പെട്ട ഭാര്യയായി, ആ മകന്റെ പ്രിയപ്പെട്ട ഉമ്മയായി ജീവിച്ച ഹാജറ ബീവിയിലും നമുക്ക് വല്ലാത്ത മാതൃകയില്ലേ? നോക്കൂ, ഹാജറ ബീവിയെ ആരുമില്ലാത്ത മക്കയുടെ മണലാരണ്യത്തിൽ ബാക്കിയാക്കി പൊന്നു പൈതലിനെയും തനിച്ചാക്കിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ തിരിച്ചു നടക്കുകയാണ്. ആ സമയത്തതാ ഹാജറ ബീവി അലൈഹി സ്വലാത്തു വസ്സലാമ ചോദിക്കുന്നുണ്ട്, ഫഖാലത്ത് യാ ഇബ്രാഹീമു ഐന തദ്ഹബു. ഇബ്രാഹിം, ആരുമില്ലാത്ത ഈ മരുഭൂമിയിൽ ഞങ്ങളെ വിട്ടേച്ചുകൊണ്ട് താങ്കൾ എങ്ങോട്ടാണ് നടന്നു പോകുന്നത്? ഇബ്രാഹിം, ഒരു മനുഷ്യനില്ലാത്ത, ഒരു മരങ്ങളില്ലാത്ത, കുടിക്കാനൊരു തുള്ളി പോലും വെള്ളമില്ലാത്ത ഈ മരുഭൂമിയിൽ ഞങ്ങളെ തനിച്ചാക്കി താങ്കൾ എങ്ങോട്ടാണ് നടന്നു പോകുന്നത് ഇബ്രാഹിം? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നും മിണ്ടിയില്ല എന്നാണ്, തിരിഞ്ഞു നോക്കിയില്ല എന്നാണ്. ഹാജറ ബീവി ചോദ്യം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇബ്രാഹിം എങ്ങോട്ടാണ് ഇബ്രാഹിം? ഒന്ന് മിണ്ടിയിട്ട് പോക ഇബ്രാഹിം, ഇബ്രാഹിം എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്ത് അവസാനം ഹാജറ ബീവി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ലാഹുല്ലദീ അമറക ബിഹാദാ. ഇബ്രാഹിം, അള്ളാഹുവിന്റെ കൽപ്പനയാണോ ഇത്? ഈ മരുഭൂമിയിൽ ഞങ്ങളെ തനിച്ചാക്കിക്കൊണ്ട് താങ്കൾ കടന്നു പോകുന്നത് റബ്ബിന്റെ കൽപ്പന കൊണ്ട് മാത്രമാണോ? ആ സമയത്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നോക്കിയത്. എന്നിട്ട് പറഞ്ഞു, ഖാല നഅം, അതേ ഹാജറ, എന്റെ റബ്ബിന്റെ കൽപ്പന തന്നെയാണ്. ആ മറുപടി കേട്ടപ്പോ പ്രിയപ്പെട്ട സഹോദരിമാരെ ആലോചിക്കണേ, ഹാജറ ബീവിയുടെ മറുപടി എന്താണെന്നറിയുമോ? കാലത്ത് ഇദൻ ലാ യുളയ്യിഉനാ, എങ്കിൽ പ്രശ്നമില്ല ഇബ്രാഹിം, ഞങ്ങളുടെ റബ്ബ് ഞങ്ങളെ ഒരിക്കലും തന്നെ കഴിയൊഴിയുകയില്ല. താങ്കൾക്ക് ധൈര്യമായി തിരിച്ചു പോകാം. ആരുമില്ലാത്ത മരുഭൂമിയിൽ, വെള്ളമില്ലാത്ത ഭക്ഷണമില്ലാത്ത ഈ മരുഭൂമിയിൽ ഞങ്ങളെ തനിച്ചാക്കി താങ്കൾക്ക് ധൈര്യമായി പോകാം. കാരണം ഞങ്ങളുടെ റബ്ബ് ഞങ്ങളെ കഴിയൊഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, അതല്ലേ ബോധ്യപ്പെടലെന്ന് പറയുന്നത്? അതല്ലേ ജീവിതം കൊണ്ട് റബ്ബിനെ മനസ്സിലാക്കിയ ഒരു പെണ്ണിന്റെ സംസാരമെന്ന് പറയുന്നത്? അങ്ങനെ ബോധ്യപ്പെടാൻ ജീവിതത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളെ കൂടി ചോദിക്കേണ്ട സമയമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ബോധ്യപ്പെട്ടാൽ, ആ റബ്ബിനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും ഈ സന്തോഷത്തിന്റെ ദിനത്തിൽ നമുക്കെടുക്കാൻ കഴിയുന്ന ചില തീരുമാനങ്ങളുണ്ട്. ആ റബ്ബിനെ അതുപോലെ ബോധ്യപ്പെടാൻ നമുക്ക് സാധിച്ചാൽ, അങ്ങനെ ബോധ്യപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കേണ്ട ചില തീരുമാനങ്ങൾ, അതിലൊന്നാമത്തത് ആ അള്ളാഹുവിന് വേണ്ടി ഞാൻ ജീവിക്കുമെന്നതാണ്. അതല്ലേ വിശ്വാസിയുടെ പ്രഖ്യാപനമായി പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചത്? ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. പറ നബിയേ, എന്റെ ജീവിതത്തിൽ എന്റെ നമസ്കാരമാകട്ടെ, എന്റെ ബലികർമ്മങ്ങളാകട്ടെ, എന്റെ ജീവിതമാകട്ടെ, എന്റെ മരണമാകട്ടെ, ലില്ലാഹി റബ്ബിൽ ആലമീൻ, അതെന്റെ ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിന് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര തവണ ഓതിയ ആയത്താണ്. നമ്മുടെ ജീവിതം നമ്മുടെ റബ്ബിനാണെന്ന് പ്രഖ്യാപിക്കാൻ ജീവിതം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ മരണം നമ്മുടെ റബ്ബിനാണെന്ന് പ്രഖ്യാപിക്കാൻ ജീവിതം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? റബ്ബിനെ ബോധ്യപ്പെട്ടാൽ നമുക്കങ്ങനെ സാധിക്കുമെന്നാണ്. അതുപോലെ തന്നെ ബോധ്യപ്പെട്ട സത്യത്തെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രബോധനം നിർവഹിക്കാൻ കഴിഞ്ഞോ എന്നത് മറ്റൊരു കാര്യമാണ്. ഇന്ന് സമൂഹം അനുഭവിക്കുന്ന ഏത് പ്രശ്നത്തിന്റെയും പരിഹാരമെന്ന് പറയുന്നത് റബ്ബിനെ ബോധ്യപ്പെടുക എന്നത് മാത്രമാണ്. ശിർക്കിൽ നിന്ന് രക്ഷപ്പെട്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന തൗഹീദുള്ള ആളുകളായി ജീവിക്കാൻ നമ്മൾ തയ്യാറായാൽ സമൂഹത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. സമൂഹമായ തിന്മകൾ അത് ജീവിതത്തിൽ നിന്നൊഴിവാക്കാൻ നമുക്ക് സാധിക്കും. കാരണം ആ റബ്ബാണ് നമ്മളോട് പറഞ്ഞത് അതൊക്കെയും ഹറാമുകളാണ്. ആ റബ്ബാണ് നമ്മളോട് പറഞ്ഞത് അതൊക്കെയും തിന്മകളാണ്. ആ റബ്ബിനെ ബോധ്യപ്പെടുമ്പോ ആ തിന്മയിലേക്ക് കടന്നു പോകാൻ ഒരിക്കലും വിശ്വാസിക്ക് സാധ്യമാകുകയില്ല. കാരണം എന്റെ റബ്ബ് എന്നോട് വിരോധിച്ചത് ഞാൻ ചെയ്തു പോയാൽ നാളെ ആ റബ്ബിന്റെ മുമ്പിൽ ഞാൻ ചെന്ന് നിൽക്കേണ്ടി വരും, അവനോട് ഞാൻ മറുപടി പറയേണ്ടി വരും. ആ ബോധ്യമുണ്ടാകുമ്പോ തിന്മകൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും.
ആ തിന്മകൾ ചെയ്യുന്ന സമൂഹത്തെ നമുക്ക് ബോധവൽക്കരിക്കാൻ കഴിയും. ജീവിതത്തിൽ പ്രബോധന പ്രവർത്തനങ്ങളുമായി റബ്ബിന്റെ മാർഗത്തിലേക്ക് ഇറങ്ങാൻ നമുക്ക് കഴിയും. ആലോചിക്ക്, അള്ളാഹുവിന്റെ മാർഗത്തിൽ എത്ര സമയമാണ് നമുക്ക് കിട്ടിയ ദീന് പ്രബോധനം ചെയ്യുന്നിടത്ത് നമ്മൾ ചിലവാക്കിയതെന്ന്. പ്രിയമുള്ളവരെ, കച്ചവടത്തിന്റെ തിരക്ക് നമുക്കുണ്ട്, കുടുംബത്തിന്റെ തിരക്ക് നമുക്കുണ്ട്, സമൂഹത്തിൽ പല ഉത്തരവാദിത്തങ്ങളും നമുക്കുണ്ട്. പക്ഷേ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് റബ്ബിന്റെ ദീനെ മറ്റൊരാൾക്ക് കൂടി പകർന്നു കൊടുക്കുക എന്നതാണ്. ഇബ്രാഹിം നബി അത് നിർവഹിച്ചില്ലേ? അവിടെ നമുക്ക് ഇസ്മായിൽ നബി മാതൃകയല്ലേ? ആ മാതൃക പിൻപറ്റി എന്റെ റബ്ബിന്റെ ദീന് ഞാനൊരു നാലാൾക്ക് എത്തിച്ചു കൊടുക്കുമെന്ന് തീരുമാനിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? വളരെ ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ മാനവികമായ ഐക്യമുണ്ടാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. പരിശുദ്ധമായ ഹജ്ജ് കർമ്മമെന്ന് പറയുന്നത് ലോകത്തുള്ള കടന്നു വരുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന, ഒരേ വസ്ത്രത്തോടുകൂടി ഒരേ മനസ്സോടുകൂടി ആ റബ്ബിന്റെ മുമ്പിൽ അണിനിൽക്കുന്ന മഹത്തരമായ മനുഷ്യ സ്നേഹത്തിന്റെ സംഗമമല്ലേ? ആലോചിക്കൂ നിങ്ങൾ. കറുത്തവൻ അവിടെ കടന്നു വരുന്നുണ്ട്, വെളുത്തവൻ അവിടെ കടന്നു വരുന്നുണ്ട്, പാവപ്പെട്ടവനുണ്ട്, പണക്കാരനുണ്ട്, ജീവിതത്തിൽ വലിയ ഉന്നതമായ സ്ഥാനങ്ങൾ നേടിയവനുണ്ട്, ഒന്നുമില്ലാത്തവനും അവിടേക്ക് കടന്നു വരുന്നുണ്ട്. എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒരേ വാചകങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഒരേ റബ്ബിന്റെ മുമ്പിൽ അണിയായി നിൽക്കുമ്പോ പരിശുദ്ധ ഇസ്ലാം അവിടെ പ്രഖ്യാപിക്കുകയാണ്, അതേ ജീവിതത്തിൽ ഒരാൾക്കും ഒന്നുകൊണ്ടും നേടാൻ കഴിയാത്ത ഒന്ന് തഖ്വ കൊണ്ട് മാത്രമേ ജീവിതത്തിൽ നേടാൻ കഴിയുകയുള്ളൂ. അത് റബ്ബിന്റെ തൃപ്തിയാണ്, അത് റബ്ബിന്റെ പരിഗണനയാണ്. ആ പരിഗണന നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കണമെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം, മറ്റുള്ളവരെ പരിഗണിക്കാൻ നമുക്ക് സാധിക്കണം, മറ്റുള്ളവരോട് സഹായ സഹകരണങ്ങളുമായി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അങ്ങനെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അള്ളാഹുവിന്റെ ദീനെ അനുസരിച്ച് അത് മുറുകെ പിടിച്ച് ജീവിക്കണേ. തറക്തു ഫീകും അംറൈൻ ലൻ തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നതി നബിയിഹി. ഐക്യമാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒന്നിച്ച് നിൽക്കണമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എങ്കിൽ രണ്ട് കാര്യങ്ങളിതാ നിങ്ങൾക്ക് ഞാൻ വിട്ടേച്ചു പോകുകയാണ്. അതിലൊന്നാമത്തത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാണ്, അതിനെ മുറുകെ പിടിച്ച് നിങ്ങൾ ജീവിക്കണേ. രണ്ടാമത്തത് പ്രവാചകന്റെ സുന്നത്താണ്, അതിനെ മുറുകെ പിടിച്ച് നിങ്ങൾ ജീവിക്കണേ. എങ്കിൽ നിങ്ങൾക്ക് സാഹോദര്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ടു പോകാൻ സാധിക്കുമെന്നാണ്. പ്രിയമുള്ളവരെ, അത് ജീവിതത്തിൽ ബോധ്യപ്പെടാത്തത് കൊണ്ടല്ലേ നിസാരമായ പ്രശ്നങ്ങളുടെ പേരിൽ തെറ്റി ജീവിക്കുന്നവർ ഈ പെരുന്നാളിന്റെ സുദിനത്തിൽ പോലും മനസ്സ് വിഭിന്നമായി ഇവിടെ വന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടിയോജിപ്പിക്കാനുള്ള ഏറ്റവും വലിയ അവസരമാണ് പ്രിയമുള്ളവരെ.
അയൽവാസികളോട് തെറ്റി നിൽക്കുന്നവർ, കുടുംബത്തിൽ ജ്യേഷ്ഠനോടും അനുജനോടും തെറ്റി നിൽക്കുന്നവർ, സഹോദരങ്ങളായി ജീവിക്കുന്ന നാട്ടിൽ പരസ്പരം കണ്ടാൽ മിണ്ടാത്ത, സലാം പറയാത്ത, ഒന്ന് പുഞ്ചിരിക്കാൻ പോലും മനസ്സുകൊണ്ട് ജീവിതത്തിൽ സാധിക്കാത്ത ബന്ധങ്ങൾ മുറിഞ്ഞുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർക്കാൻ റബ്ബ് നൽകിയ സന്തോഷത്തിന്റെ ദിവസമാണെന്ന് വീടുകളിലേക്ക് കയറി ചെല്ലണം, സലാം പറയണം, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകുമെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് ഈ സന്തോഷം മനസ്സുകൊണ്ട് ആഘോഷിക്കാൻ ജീവിതത്തിൽ നമുക്ക് സാധിക്കുമ്പോഴാണ് ഇതിന്റെ സന്തോഷം ജീവിതത്തിൽ വെളിച്ചമായി മാറുക എന്ന തിരിച്ചറിവ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ ദിവസത്തിൽ ഈ ഖുതുബയും കഴിഞ്ഞ് നമ്മൾ പിരിഞ്ഞു പോയാൽ ബലികർമ്മത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. അതൊരു വലിയ ഇബാദത്താണ്. എന്നാൽ അതുപോലെ മറ്റൊരു ഇബാദത്തുണ്ട്, ജീവിതത്തിൽ ഉണ്ടായിരുന്ന തിന്മകളെ നമ്മൾ ബലിയെറുക്കുക എന്നാണ്. കഴിഞ്ഞ 10 ദിവസങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ റബ്ബിനിഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളുമായി ദുൽഹിജ്ജയുടെ ദിവസങ്ങളിൽ നമ്മൾ ധാരാളം നന്മകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഈ ദിവസം കടന്നു വരുന്നതോടുകൂടി ആഘോഷത്തിന്റെ പേര് പറഞ്ഞ്, ആനന്ദത്തിന്റെ പേര് പറഞ്ഞ് പല ഹറാമുകളും ജീവിതത്തിന്റെ ഭാഗമാക്കാൻ മനസ്സിൽ തിടുക്കം കൂട്ടി ഇരിക്കുന്നവരാരെങ്കിലും നമ്മുടെ ഖുത്ബ കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ അതിലേക്ക് തിരിച്ചു പോകരുതേ എന്നാണ് പറയാനുള്ളത്. ഹറാമായ കാഴ്ചകൾ ആഘോഷത്തിന്റെ ഭാഗമായി നമുക്കുണ്ടാകരുത്. ഹറാമായ കേൾവികൾ ആഘോഷത്തിന്റെ ഭാഗമായി നമുക്കുണ്ടാകരുത്. ജീവിതത്തിൽ തിന്മകളെ ബലികഴിക്കാൻ നമുക്ക് പറ്റണം. ഈ പെരുന്നാളിന്റെ ദിനത്തിൽ നമുക്ക് തീരുമാനിക്കാൻ കഴിയണം, അല്ലാഹുവേ, എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിരുന്ന ആ തിന്മയിലേക്ക് ഞാൻ ഇനി തിരിച്ചു നടക്കുകയില്ല റബ്ബേ, ഞാൻ അതിൽ നിന്ന് വിട വാങ്ങിയിരിക്കുന്നു, തിരിച്ചു പോകാതിരിക്കാൻ എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ മുസല്ലയിൽ നിന്ന് തിരിഞ്ഞു പോകേണ്ടത് പ്രിയമുള്ളവരെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരിമാരോട് അവസാനിക്കുമ്പോ ഓർമ്മപ്പെടുത്താനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഹാജറ ബീവിയിൽ നമുക്ക് മാതൃകയുണ്ട്. ദീനിന്റെ കാര്യത്തിൽ ഭാര്യമാരിതാ ഭർത്താവിനെ എങ്ങനെ സഹായിക്കണമെന്ന് ഹാജറ ബീവി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഏതെല്ലാം പ്രയാസങ്ങൾ കടന്നു വന്നപ്പോഴും, ഏതെല്ലാം പ്രതിസന്ധികൾ കടന്നു വന്നപ്പോഴും തന്റെ ഭർത്താവിനെ ചേർത്ത് പിടിച്ച് ആ ഭർത്താവിന് ഊർജമായി നിലകൊണ്ട മഹദിയാണ് ഹാജറ ബീവി അലൈഹിസ്സലാത്തു വസ്സലാം. നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണേ. ദീനിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുമ്പോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അവരോട് നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹം പ്രകടിപ്പിക്കണേ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് നല്ല മദ്രസയാകാൻ ശ്രദ്ധിക്കണം. ഇന്ന് മക്കളെന്ന് പറയുന്നത് ലോകത്തേറ്റവും വലിയ ആശങ്കയുടെ, വേദനയുടെ അടയാളങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പരിഹാരം ചോദിച്ചുകൊണ്ട് പല ആളുകളും കടന്നു വരുമ്പോ ഒന്നാമത്തെ പരിഹാരമെന്ന് പറയുന്നത് നല്ല ഒരു ഉമ്മയായി മാറുക എന്നത് തന്നെയാണ്. ദീന് പഠിപ്പിച്ചു കൊടുക്കുന്ന, ദീനിന്റെ സദസ്സുകളിലേക്ക് മക്കളെ സലാം പറഞ്ഞ് പറഞ്ഞയക്കുന്ന, അങ്ങനെ ജീവിതത്തിൽ തന്റെ മക്കളെ ദുനിയാവിൽ ഉപകാരപ്പെടുന്നത് പോലെ സ്വർഗത്തിലും ഉപകാരപ്പെടണമെന്ന ചിന്തയോടുകൂടി മക്കളെ വളർത്തുന്ന മാതാപിതാക്കളാകണേ. അതിനെന്ത് വേണം? ആദ്യം നമ്മൾ മാതൃകയാകണം. നമ്മുടെ വസ്ത്രധാരണം നമ്മുടെ മോൾക്ക് മാതൃകയാണോ? നമ്മുടെ സംസാരം നമ്മുടെ മക്കൾക്ക് മാതൃകയാണോ? നമ്മുടെ ഇടപാടുകളും ഇടപെടലുകളും നമ്മുടെ മക്കൾക്ക് മാതൃകയാണോ? ആലോചിക്ക് പ്രിയപ്പെട്ടവരെ. എന്നിട്ടാണോ മക്കളെ നമ്മൾ കുറ്റം പറഞ്ഞത്? എന്നിട്ടാണോ നമ്മൾ അവരെ പരിഹസിച്ചത്? എന്നിട്ടാണോ അവരുടെ പരാതികൾ നമ്മൾ മറ്റുള്ളവരോട് പങ്കുവെച്ചത്? എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നല്ല ഒരു ഉമ്മയായി മാറുക, നല്ല ഒരു ബാപ്പയായി മാറുക. ദീനനുസരിച്ചുകൊണ്ട് മക്കളെ വളർത്താനുള്ള സംവിധാനങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അവസാനിപ്പിക്കുമ്പോ ഓർമ്മപ്പെടുത്താനുള്ളത് പ്രിയപ്പെട്ടവരെ, ഈ ആഘോഷത്തിന്റെ സുദിനത്തിലും നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ചില ആളുകളുണ്ട്. ഇവിടെ വന്നിരിക്കണമെന്ന് ആഗ്രഹിച്ചവർ, ഇതുപോലെ ഈദ്ഗാഹുകളിൽ മുസല്ലയിൽ നിന്ന് നമസ്കരിക്കണമെന്ന് വിചാരിച്ചിരുന്നവർ, പക്ഷേ അള്ളാഹുവിന്റെ വിധിപ്രകാരം പല രോഗത്തിന്റെയും അടിമകളായി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരിലുണ്ട്, നമ്മുടെ നേതാക്കന്മാരിലുണ്ട്, നമ്മുടെ പണ്ഡിതന്മാരിലുണ്ട്. അവർക്കൊക്കെയും വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമ്മൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മരണപ്പെട്ടു പോയ പല ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ടാകാം. കുടുംബക്കാരിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയ പല ആളുകളും നമ്മുടെ ഇത്തരത്തിലുള്ള കുടുംബക്കാരായി വന്നിരിക്കുന്നവരുണ്ടാകാം. അവരൊക്കെയും പലപ്പോഴും ഈ ആഘോഷത്തിന്റെ സുദിനത്തിൽ അവരാലോചിച്ചുകൊണ്ട് അമിതമായി സന്തോഷിക്കാനും ആഹ്ലാദിക്കുവാനും കഴിയാത്തവരുണ്ടാകും. അവരെയും നമ്മൾ ചേർത്ത് പിടിക്കണം. മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ശത്രുവിന്റെ പീഡനത്താൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം മുസ്ലിം സഹോദരങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഈദിന്റെ സുദിനത്തിലും പേടിയോടുകൂടി ജീവിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നമ്മൾ കൂടുതൽ നന്ദി കാണിക്കുക എന്നതാണ് പ്രധാനം. നിർഭയത്വത്തോടുകൂടി സമാധാനത്തോടുകൂടി ഈ ദിവസത്തിൽ ഇവിടെ ഒന്നും പേടിക്കാതെ വന്നിരിക്കാൻ നമുക്ക് സാധിച്ചത് റബ്ബ് നമ്മളെ തൗഫീക്ക് കൊണ്ട് അനുഗ്രഹിച്ചത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സമാധാനപരമായി ജീവിക്കാൻ നമുക്ക് കഴിയുന്നത്. ആ റബ്ബിന് നന്ദി കാണിച്ച് ആഘോഷങ്ങൾ അതിരുകവിയാതെ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ റബ്ബിഷ്ടപ്പെടുന്ന, റബ്ബ് അനുഗ്രഹിക്കുന്ന യഥാർത്ഥ ആഘോഷത്തിന്റെ ആളുകളായി, യഥാർത്ഥ റബ്ബിനെ പരിഗണിക്കുന്ന ആളുകളായി ഈ സുദിനത്തിൽ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ റഹ്മാനായ റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
പെരുന്നാളിന്റെ സുദിനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പഠിപ്പിച്ച ഒരു സുന്നത്താണ് ഈദ്ഗാഹുകളിൽ സ്വദക്കകൾ നിർവഹിച്ചുകൊണ്ട് ആ ഈദ്ഗാഹുകളിൽ നിന്ന് പിരിഞ്ഞു പോകുക എന്നത്. സ്വദക്കയുമായി ബന്ധപ്പെട്ട ധാരാളം മഹത്വങ്ങൾ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ആ നന്മയും നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഇന്നത്തെ ദിവസം പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ സംസാരിച്ചതിന്റെ ആകത്തുക പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇബ്രാഹിം നബിക്ക് ജീവിതത്തിൽ റബ്ബിനെ ബോധ്യപ്പെട്ടതുപോലെ നമുക്കും റബ്ബിനെ ബോധ്യപ്പെട്ടാൽ, ഇബ്രാഹിം നബിയുടെ കുടുംബത്തിന് റബ്ബിനെ മനസ്സിലായതുപോലെ നമുക്കും റബ്ബിനെ മനസ്സിലായാൽ ജീവിതത്തിൽ എന്നും സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കും. പരലോകത്തും ആ സന്തോഷത്തോടുകൂടി റബ്ബിന്റെ സ്വർഗത്തിൽ ഒന്നിക്കാൻ നമുക്ക് സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള മഹാസൗഭാഗ്യം നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ തിന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ധാരാളം ആളുകൾ നമ്മുടെ പരിചയത്തിലുണ്ട്, കുടുംബത്തിലുണ്ട്. അല്ലാഹു അവരുടെ കബറിടങ്ങൾക്ക് വിശാലത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അവന്റെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ധാരാളം ഹാജിമാർ നമ്മുടെ നാടുകളിൽ നിന്ന് ഹജ്ജിന് വേണ്ടി പോയവരുണ്ട്. അല്ലാഹു മഖ്ബൂലായ മബ്റൂറായ ഹജ്ജ് കർമ്മമായി അവരുടേത് സ്വീകരിക്കുമാറാകട്ടെ. നമുക്കും അതുപോലെ ആ ഇബാദത്ത് നിർവഹിക്കാനുള്ള തൗഫീക്ക് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് പീഡനങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് അല്ലാഹു രക്ഷയും സമാധാനവും നൽകുമാറാകട്ടെ. ജീവിതത്തിൽ പലതിന്റെയും നാശങ്ങൾ കൊണ്ട് ദുരിതമനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത എല്ലാ നന്മകളും സ്വർഗം ലഭിക്കുന്ന പ്രവർത്തനങ്ങളായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. والحمد لله رب العالمين وسلام على المرسلين وصلى الله على نبينا محمد.